ഹായ് ഓൾ, നമസ്കാരം. നാളത്തേക്കുള്ള നമ്മുടെ സ്റ്റോക്കുകളുടെ അനാലിസിസാണ് ഈ വീഡിയോ. ഓക്കെ, ഓൾറെഡി എനിക്ക് 5 സ്റ്റോക്കുകൾ റണ്ണിങ് ആണ്. അപ്പോൾ നാളെ എന്തായാലും പുതുതായിട്ട് ഞാൻ പൊസിഷൻസ് ആഡ് ചെയ്യില്ല. കാരണം 50,000 ആണ് എൻ്റെ ക്യാപിറ്റൽ. 10,000 വീതം ഞാൻ 5 സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്തിൽ സ്റ്റോപ്പ് ലോസോ ഐദർ ടാർഗറ്റോ അടിക്കുമ്പോൾ മാത്രമേ ഞാൻ അടുത്ത സ്റ്റോക്കുകൾ ആഡ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്റ്റോക്കുകളുടെ ടാർഗറ്റും എൻട്രിയും സ്റ്റോപ്പ് ലോസും ഞാനൊന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഈ അപ്പോളോ ടയറാണ് ഫസ്റ്റ് സ്റ്റോക്ക്, അപ്പോളോ ടയറാണ്. ഓക്കെ, അപ്പോളോ ടയറിൻ്റെ എൻട്രി 521.05-ലായിരുന്നു. സ്റ്റോപ്പ് ലോസ് ഞാൻ കൊടുത്തിരിക്കുന്നത് 508.20 ആണ്. ടാർഗറ്റ് ഞാൻ 573.30 കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഞാനിങ്ങനെ വേഗം പറഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എല്ലാ ദിവസവും വീഡിയോസ് ഇടുമ്പോൾ അത്രയും ലെങ്തി ആവും. അതുകൊണ്ടിട്ട് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്റ്റോക്ക് ഇത്രയും മൂവ് ചെയ്തു. നിങ്ങൾക്ക് ഓൾറെഡി ഇനിയിപ്പോൾ ആ ഒരു എൻട്രി പൊസിഷനിലേക്ക് മൂവ് ചെയ്ത് ടാർഗറ്റിന് മുമ്പ് സ്റ്റോക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ബൈ ചെയ്യാവുന്നതാണ്. ടാർഗറ്റും സ്റ്റോപ്പ് ലോസും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ അനാലിസിസും കൂടി ചേർക്കുക കേട്ടോ. ഞാനത് വീണ്ടും എടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യണ്ട, നിങ്ങളുടെ അനാലിസിസും കൂടെ ഇതിനകത്തിൽ ആഡ് ചെയ്തുകൊണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനെ ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാനൊന്നുകൂടെ പറയാം. എൻട്രി 521.05 ആണ്. സ്റ്റോപ്പ് ലോസ് 508.20, ടാർഗറ്റ് 573.30. ഓക്കെ, അടുത്ത സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്ലിൻ പോയിന്റ് ലേബർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോക്കിലാണ് ഞാൻ എൻട്രി എടുത്തിരിക്കുന്നത്. അതെന്തായിട്ട് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അതിപ്പോൾ റണ്ണിങ്ങിലാണ്, ഒരു ചെറിയൊരു ലോസ് റണ്ണിങ് ആണ്. ഞാൻ എൻട്രി അതിൻ്റെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1485.05-ലാണ്. സ്റ്റോപ്പ് ലോസ് 1413.10, ടാർഗറ്റ് 1635.85. ഓക്കെ, അതിനകത്തിൽ ഞാൻ 10,000 ആണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. 10,500 7 ക്വാണ്ടിറ്റിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ 87 രൂപ എനിക്കിപ്പം ലോസ് റണ്ണിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു എൻട്രി പോയിന്റിലേക്ക് തിരിച്ച് പ്രൈസ് മൂവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടുന്ന് നിങ്ങളുടെ അനാലിസിസ് ഓക്കെ ആണ്, അതിനോടൊപ്പം ചേർക്കാൻ പറ്റുന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് എൻട്രി ഇടാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് 1413.10 നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ടാർഗറ്റ് 1635 വരെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്ത സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ ഇന്ത്യയാണ്. ഓയിൽ ഇന്ത്യയിലും നല്ലൊരു ബ്രേക്കൗട്ടും കാര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്. എൻട്രി സെറ്റപ്പ് ഒക്കെ ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ എടുത്ത് പറയാത്തത്. ഓക്കെ, അപ്പോൾ അന്നേരം ഇതിൻ്റെ എൻട്രി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 709.05-ലാണ്. ഞാൻ ഓയിൽ ഇന്ത്യ ഞാൻ എടുത്തിട്ടുണ്ട്. ഓയിൽ ഇന്ത്യ 189 രൂപ പ്രോഫിറ്റിലാണ് പറയുന്നത്. നിങ്ങൾക്ക് തിരിച്ച് ആ ഒരു ഇതിലേക്ക്, ആ ഒരു എൻട്രി പൊസിഷനിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻട്രി എടുക്കാവുന്നതാണ്. എൻട്രി 709.05-ലാണ്. SL വരുന്ന 691.
55. ഓക്കെ, ടാർഗറ്റ് 780 കേട്ടോ. ടാർഗറ്റ് 780 വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് GTT ഓർഡറിൽ ഇവിടെ എൻട്രി, ഈ ഒരു എൻട്രി ഇട്ട് വയ്ക്കാവുന്നതാണ്. 709.05 എന്നുള്ളത് നിങ്ങൾക്ക് GTT ഓർഡറിൽ ഇട്ട് വയ്ക്കാവുന്നതാണ്. ടാർഗറ്റ് അടിക്കുന്നതിന് മുൻപ് ഈ ഒരു എൻട്രി പോയിന്റിലേക്ക് സ്റ്റോക്ക് വരുവാണെങ്കിൽ, വീണ്ടും സ്റ്റോക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങി ബൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു സ്റ്റോപ്പ് ലോസും ടാർഗറ്റും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്ത ഒരു സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാം മെറ്റാലിക്സ് എന്ന് പറയുന്ന സ്റ്റോക്കിലാണ്. അതിനകത്ത് ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട്. ശ്യാം മെറ്റാലിക്സ് ഒരു 82 രൂപ ലോസ് റണ്ണിങ് ആണ്. ഓക്കെ, അതിനകത്ത് 10,000 ആണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. 10,500 ആണ് ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അതിൻ്റെ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 676-ലായിരുന്നു ഞാൻ എൻട്രി എടുത്തിരുന്നത്. അതിപ്പോൾ സ്റ്റോക്ക് ഇപ്പം കുറച്ച് താഴോട്ട് മൂവ് ചെയ്തു. സ്റ്റോപ്പ് ലോസ് 642.05 നിങ്ങൾക്ക് കൊടുക്കാം. ടാർഗറ്റ് 743.75. ഓക്കെ, അപ്പം തിരിച്ച് ഈ 676-ലേക്ക് സ്റ്റോക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് വീണ്ടും ബൈ ചെയ്യാവുന്നതാണ്. ഇവിടെയാണ് നമ്മുടെ ടാർഗറ്റ് വരുന്നത് 743.75. അതും എൻ്റെ റണ്ണിങ് ആണ്, നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ശ്യാം മെറ്റാലിക്സ് 82 രൂപ ലോസ് റണ്ണിങ് ആണ്. അപ്പോൾ ഇതിൽ സ്റ്റോപ്പ് ലോസ് അടിക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ അടുത്ത സ്റ്റോക്കുകൾ ആഡ് ചെയ്യുകയുള്ളൂ. ഓക്കെ, ഇത് ഞാൻ പിന്നെയും പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങളുടെ അനാലിസിസും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് ഈ ട്രേഡ്സ് റൺ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ 5 സ്റ്റോക്കുകളാണ് ഞാനിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Apollo tyre, Caplin, oil India, Shyam Metallics, Sun TV. ഈ ഒരു 5 സ്റ്റോക്കുകളാണ് ഞാനിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു എൻട്രി പോയിന്റിലേക്ക് ഇപ്പം എൻ്റെ പ്രോഫിറ്റ്, ചില സ്റ്റോക്കുകൾ എൻ്റെ പ്രോഫിറ്റ് റണ്ണിങ് ആണ്, ചില സ്റ്റോക്കുകൾ എൻ്റെ സ്റ്റോപ്പ് ലോസ് റണ്ണിങ് ആണ്. എന്ത് തന്നെയാണെങ്കിലും ഞാനിപ്പോൾ ഇവിടെ എൻട്രി എല്ലാത്തിനെയും ആ 5 സ്റ്റോക്കുകളുടെ എൻട്രി സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആ എൻട്രിയിലേക്ക് ടാർഗറ്റിന് മുൻപേ വരുവാണെങ്കിൽ, അതായത് ഞാൻ ടാർഗറ്റ് എമൗണ്ട് കൊടുത്തിട്ടുണ്ട്, ആ ടാർഗറ്റ് എമൗണ്ടിന് മുൻപേ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വീണ്ടും ബൈ ചെയ്യാവുന്നതാണ്. ബൈ ചെയ്തുകൊണ്ട് ആ സ്റ്റോപ്പ് ലോസും ആ ടാർഗറ്റും ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ 5 സ്റ്റോക്കുകളാണ് നിലവിൽ എൻ്റെ ഡിമാറ്റിൽ റണ്ണിങ്. ഈ 5 സ്റ്റോക്കുകളിൽ ഏതെങ്കിലും സ്റ്റോപ്പ് ലോസോ ടാർഗറ്റോ അടിക്കുന്ന സമയത്ത് ഞാൻ അടുത്ത സ്റ്റോക്ക് അതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇന്ന് ഞാൻ കുറച്ച് സ്റ്റോക്കുകൾ അനാലിസിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല സ്റ്റോക്കുകളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡോക്ടർ റെഡ്ഡിയാണ്. ഡോക്ടർ റെഡ്ഡി നല്ലൊരു ബ്രേക്കൗട്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കുറച്ചും കൂടെ ഒരു ഇത്തിരി കൺസോൾട്ടേഷൻ ചെയ്തിട്ട് ഈ ഒരു ഹൈ ബ്രേക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടം വരെ നമുക്ക് മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് എൻട്രി ഒരു 6420.05, സ്റ്റോപ്പ് ലോസ് 6104.20, ടാർഗറ്റ് 7019.70 വരെ ഒരു 10% നമുക്ക് ഒരു അപ്പ് മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇത് ഞാനിപ്പോൾ നാളെ എടുക്കുന്നതല്ല, ഞാൻ പിന്നെയും പറയാം, എനിക്ക് ഈ 5 സ്റ്റോക്കുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെന്നാണോ സ്റ്റോപ്പ് ലോസ് ടാർഗറ്റോ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് അടിച്ച് ഔട്ടാകുന്നത് അന്നേരമാണ് ഞാൻ പുതിയ എൻട്രീസ് ഇനിഷ്യേറ്റ് ചെയ്യാറുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ ഞാൻ നിങ്ങളുടെ ഒരു അറിവിലേക്ക് പറഞ്ഞാണ്. നിങ്ങൾക്ക് നാളെ ഫ്രഷ് എൻട്രീസ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനാലിസിസ് ഈ ഡോക്ടർ റെഡ്ഡിയിൽ ഓക്കെ ആയി വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്റ്റോക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത ഒരു സ്റ്റോക്കാണ് സെഞ്ചുറി പ്ലൈ എന്ന് പറയുന്ന ഒരു സ്റ്റോക്കിനകത്ത് നിങ്ങൾക്ക് ദാണ്ട് ഇവിടെ നല്ലൊരു ബ്രേക്കൗട്ട് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വോളിയമുണ്ട്, വോളിയമുള്ള ബ്രേക്കൗട്ടാണ്. നിങ്ങൾക്ക് ഇതിനകത്തിൽ ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്ക് ഒരു ഇത്തിരി ഒന്ന് മൂവ് ചെയ്തു, പക്ഷേ വീണ്ടും തിരിച്ച് നിങ്ങൾക്ക് അവിടെ ആ ഒരു എൻട്രി പോയിന്റിലേക്ക് റിട്രേസ്മെൻറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. എൻട്രി വരുന്നത് 753.05-ലാണ്. സ്റ്റോപ്പ് ലോസ് 716, ടാർഗറ്റ് 829.30. ഒരു 10% അപ്പ് മൂവ്മെൻറ്റ് ഈ ഒരു ഹൈ വരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അത് അങ്ങനെയാണ് ടാർഗറ്റ് 829.30 നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതും നാളെ ഞാൻ എടുക്കുന്ന സ്റ്റോക്കല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും നാളെ പുതിയ ഫ്രഷ് എൻട്രീസ് ഇനിഷ്യേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു രണ്ട് സ്റ്റോക്കുകൾ നിങ്ങളുടെ കൺസെപ്റ്റിലേക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എൻട്രീസ് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5-6 എൻട്രീസ് അല്ലെങ്കിൽ ഒരു 7 എൻട്രീസ് ഞാൻ പറഞ്ഞെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അനാലിസിസിനോടൊപ്പം ഇത് ചേർക്കുക. നല്ല എൻട്രീസ് ആണ്, നിങ്ങളുടെ കൺസെപ്റ്റുമായിട്ട് ഇത് ഓക്കെ ആകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം അവിടെ എൻട്രീസ് ഇട്ട് വയ്ക്കുക. GTT ഓർഡറിൽ നിങ്ങൾക്ക് എൻട്രി ഇട്ട് വയ്ക്കാവുന്നതാണ്. നാളെ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ തന്നെ ആ GTT order trigger ആകും. ട്രിഗർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് SL ടാർഗറ്റും സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.